നമസ്കാരം, Anu Online ഇലേക്ക് ഏവർക്കും സ്വാഗതം. എട്ടാം തരത്തിലെ കേരള പാഠാവലി രണ്ടാമത്തെ യൂണിറ്റ് കലയുടെ വേരുകൾ. ഈ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമാണ് ഇന്നത്തെ ക്ലാസ്. സംഗീത ലോകത്ത് പുതുയുഗപ്പിറവിക്ക് തുടക്കം കുറിച്ച യേശുദാസ് എന്ന ഗായകനെ അഭിമുഖത്തിലൂടെ അനീഷ് നായർ പരിചയപ്പെടുത്തുന്നതാണ് പാഠഭാഗം. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം. അനീഷ് നായർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ തിരുവനന്തപുരം ജില്ലയിൽ ജനനം. ഇരുപത് വർഷത്തിലധികമായി പത്രപ്രവർത്തന മേഖലയിൽ ജോലി ചെയ്യുന്ന അനീഷ് നായർ യേശുദാസ്, സച്ചിൻ ടെണ്ടുൽക്കർ ഉൾപ്പെടെ പ്രമുഖ വ്യക്തികളുടെ അഭിമുഖങ്ങളും ഫീച്ചറുകളും വാർത്താ പരമ്പരകളും തയ്യാറാക്കിയിട്ടുണ്ട്. നാല് ലോകകപ്പ് ക്രിക്കറ്റും ഏഷ്യാ കപ്പ് ക്രിക്കറ്റും കോമൺവെൽത്ത് ഗെയിംസും ഇന്ത്യയിലും വിദേശത്തുമായി നടന്ന രാജ്യാന്തര ക്രിക്കറ്റ് മത്സരങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്പോർട്സ് റിപ്പോർട്ടിങ്ങിൽ സംസ്ഥാന സർക്കാരിൻ്റെ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ വാർത്തകളും റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇപ്പോൾ മലയാള മനോരമ ദിനപത്രത്തിൽ സ്പെഷ്യൽ കറസ്പോണ്ടന്റായി ജോലി ചെയ്യുന്നു. പാഠത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി നൽകിയിരിക്കുന്ന വരികൾ കൂടി പരിശോധിക്കാം. അണിയറയിൽ നിന്ന് അരങ്ങിലേക്കുള്ള ദൂരം ചെറുതാണോ? അതൊരു യാത്രയാണ്. കലയെ അരങ്ങിലെത്തിക്കുന്ന കലാകാരൻ്റെ ജീവിതയാത്ര. ഏതൊരു കലാകാരൻ്റെ വിജയത്തിനു പിന്നിലും ധാരാളം പ്രതിസന്ധികളും ദുർഘടങ്ങളും നിറഞ്ഞ ഒരു ജീവിത പാതയുണ്ട് എന്നാണ് ഈ വരികൾ സൂചിപ്പിക്കുന്നത്. നമ്മൾ കാണുന്നത് പോലെ വളരെ എളുപ്പത്തിൽ അവർ വിജയത്തിൻ്റെ കൊടുമുടിയിൽ എത്തിയവരല്ല. അവരുടെ ഉള്ളിലുള്ള കലയെ അരങ്ങത്തേക്ക് എത്തിക്കണമെങ്കിൽ അവർ നീണ്ടതും ദുർഘടം നിറഞ്ഞതുമായ വലിയൊരു പാത തരണം ചെയ്ത് വന്നവരാണ് എന്നാണ് ഈ വരികളിൽ സൂചിപ്പിക്കുന്നത്. ഒരു പക്ഷേ അവർക്ക് ജീവിതകാലം മുഴുവനും അത്തരം യാത്രകൾ തുടരേണ്ടതായും വരും. അതുകൊണ്ടാണ് കലാകാരൻ്റെ ജീവിതയാത്ര നീണ്ട ഒരു യാത്രയായി സൂചിപ്പിക്കുന്നത്. യേശുദാസ് ആദ്യമായി ചലച്ചിത്രത്തിൽ പാടിയതിൻ്റെ അറുപതാം വാർഷികമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനാല്. വാർഷികവുമായി ബന്ധപ്പെട്ട് മലയാള മനോരമയ്ക്ക് അദ്ദേഹം ഒരു അഭിമുഖം നൽകുകയുണ്ടായി. അതിശയരാഗം എന്നായിരുന്നു അഭിമുഖത്തിന് നൽകിയിരുന്ന പേര്. ആ അഭിമുഖത്തിൽ നിന്ന് എടുത്തിട്ടുള്ള പ്രസക്തമായ ചില ഭാഗങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ള പാടിവീട്ടാത്ത കടങ്ങൾ എന്ന പാഠഭാഗം. സംഗീത ലോകത്ത് പുതുയുഗപ്പിറവിക്ക് തുടക്കം കുറിച്ച യേശുദാസ് എന്ന ഗായകനെ അഭിമുഖത്തിലൂടെ അനീഷ് നായർ വെളിപ്പെടുത്തുകയാണിവിടെ. ഒട്ടേറെ കഷ്ടപ്പാടുകളും പ്രതിസന്ധികളും അതിജീവിച്ചാണ് ഇന്നു കാണുന്ന യേശുദാസ് എന്ന ഗായകൻ രൂപപ്പെട്ടതെന്ന് ഈ അഭിമുഖത്തിൽ നിന്ന് വ്യക്തമാകും. ഇനി നമുക്ക് പാഠം വായിക്കാം. ശ്രീനാരായണ ഗുരുവിൻ്റെ വരികളാണ് ചലച്ചിത്രത്തിനു വേണ്ടി യേശുദാസ് ആദ്യം ആലപിച്ചത്.
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ആ വരികളുടെ സത്ത പിന്നീട് ഗായകൻ ജീവിത ദർശനമാക്കി. രാമൻ നമ്പിയത്ത് നിർമ്മിച്ച് കെ എസ് ആന്റണി സംവിധാനം ചെയ്ത കാൽപ്പാടുകൾക്കു വേണ്ടി സംഗീതം ഒരുക്കി യേശുദാസിനെ ആദ്യം പാടിച്ചത് എം ബി ശ്രീനിവാസനാണ്. പിന്നീട് സംഭവിച്ചത് ഇന്ത്യൻ സംഗീതത്തിലെ തന്നെ പുതുയുഗപ്പിറവി. ഈ പ്രായത്തിലും പകരക്കാരനില്ലാത്ത സംഗീതദാസനായി പഠന തിരക്കിലാണ് യേശുദാസ്. ആദ്യ പാട്ടിൻ്റെ ഓർമ്മകളിൽ യേശുദാസ് നൽകിയ അഭിമുഖമാണിത്. ശ്രീനാരായണ ഗുരുവിൻ്റെ വരികളാണ് യേശുദാസ് ചലച്ചിത്രത്തിനു വേണ്ടി ആദ്യമായി പാടിയത്. ആലപിക്കുക, പാടുക. ഈ നാല് വരികളാണത്. ജാതിഭേദം, ജാതിയിൽ വ്യത്യാസമോ മതദ്വേഷമോ മതം കൊണ്ടുള്ള വെറുപ്പോ ഇല്ലാതെ എല്ലാവരും സഹോദരന്മാരെ പോലെ വാഴുന്ന സ്ഥാനമാണിത്, മാതൃകാപരമായ ഒരു സ്ഥാനമാണ് ഇവിടം എന്ന് ശ്രീനാരായണ ഗുരുവിൻ്റെ ആശ്രമത്തിലും എഴുതി വെച്ചിട്ടുണ്ട്. ആ വരികളാണിത്. ഈ വരികൾ പാടിപ്പിച്ചത് സംഗീത സംവിധായകനായ എം ബി ശ്രീനിവാസനാണ്. ഈ വരികളാണ് യേശുദാസ് ആദ്യമായി ചലച്ചിത്രത്തിനു വേണ്ടി പാടിയത്. കെ എസ് ആന്റണി സംവിധാനം ചെയ്ത കാൽപ്പാടുകൾ എന്ന ചലച്ചിത്രത്തിനു വേണ്ടിയായിരുന്നു അത്. പിന്നീട് നടന്നത് സംഗീതത്തിലെ തന്നെ ഒരു പുതുയുഗപ്പിറവിയായിരുന്നു അല്ലേ? ഇപ്പോഴും ഈ പ്രായത്തിലും യേശുദാസിന് പകരക്കാരനില്ല എന്ന് പറയാം. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഗാനഗന്ധർവൻ എന്നൊക്കെ വിളിക്കുന്നത്. ആദ്യ പാട്ടിൻ്റെ ഓർമ്മകളെക്കുറിച്ച് അദ്ദേഹം നൽകുന്ന അഭിമുഖമാണിത്. ചോദ്യം ഇതാണ്: ആദ്യം ആലപിച്ച ഗാനം സിനിമയിൽ കേട്ടപ്പോഴുള്ള അനുഭവം എന്തായിരുന്നു? റെക്കോർഡിംഗ് കഴിഞ്ഞ് സംഗീത സംവിധായകനായ എം ബി ശ്രീനിവാസൻ സാർ സ്റ്റുഡിയോയിലെ സ്പീക്കറിൽ തന്നെ അത് കേൾപ്പിച്ചു തന്നിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞാണ് അതേ സിനിമയിലെ അറ്റൻഷൻ പെണ്ണെ എന്ന ഗാനം ശാന്ത പി നായർക്കൊപ്പം പാടിയത്. പക്ഷേ ആ സിനിമ ഇറങ്ങാൻ ഒരു വർഷത്തോളം വൈകി. അതിനിടെ വേലുത്തമ്പി ദളവയിൽ പാടാൻ അവസരം ലഭിച്ചു. എൻ്റെ അപ്പച്ചൻ്റെ അടുത്ത സുഹൃത്തുക്കളായ അഭയദേവ് സാറും ദക്ഷിണാമൂർത്തി സ്വാമിയും ചേർന്നാണ് അതിലെ പാട്ടുകൾ ചെയ്തത്. ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് റീ റെക്കോർഡിംഗ് സമയത്താണ് ഞാൻ പാടുന്ന ടൈറ്റിൽ സോങ് ഉൾപ്പെടുത്താൻ തീരുമാനമായത്. കാൽപ്പാടുകൾക്കു മുമ്പേ തിയേറ്ററുകളിൽ എത്തിയത് വേലുത്തമ്പി ദളവയായതിനാൽ പുഷ്പാഞ്ജലികൾ എന്ന് തുടങ്ങുന്ന ടൈറ്റിൽ സോങ് ആണ് എൻ്റെ ശബ്ദത്തിൽ അപ്പച്ചനടക്കം എല്ലാവരും ആദ്യം കേട്ടത്. പക്ഷേ വൈകി ഉൾപ്പെടുത്തിയ ഗാനമായതിനാലാവണം ടൈറ്റിലിൽ ഗായകരുടെ കൂട്ടത്തിൽ എൻ്റെ പേരുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ ചെന്നൈയിലായിരുന്നതിനാൽ തിയേറ്ററിൽ പോയി സിനിമയൊന്നും കാണാനുമായില്ല. ആദ്യം പാടിയ വരികളുടെ റെക്കോർഡിംഗ് ഇപ്പോൾ എവിടെയെങ്കിലും ഉണ്ടോ എന്നും അറിയില്ല.
ആദ്യം പാടിയ പാട്ടിനെക്കുറിച്ചുള്ള യേശുദാസിൻ്റെ ഓർമ്മയാണിത്, വിവരണമാണിത്. സംഗീത സംവിധായകനായ എം ബി ശ്രീനിവാസൻ സാർ അദ്ദേഹത്തിന് ശ്രീനാരായണ ഗുരുവിൻ്റെ നാലുവരി പാടാനായി നൽകി. അതേ സിനിമയിൽ തന്നെ അറ്റൻഷൻ പെണ്ണെ എന്ന ഗാനം ശാന്ത പി നായർക്കൊപ്പം അദ്ദേഹം പാടുകയും ചെയ്തു. പക്ഷേ ആ ചലച്ചിത്രം ഇറങ്ങാൻ ഒരു വർഷത്തോളം വൈകി. അതുകൊണ്ട് ഉടനെ ഒന്നും അദ്ദേഹത്തിൻ്റെ ശബ്ദം ലോകത്തിന് കേൾക്കാനായില്ല. അതിനിടയിൽ വേലുത്തമ്പി ദളവ എന്ന ചലച്ചിത്രത്തിൽ പാടാൻ അവസരം ലഭിച്ചു. അതിൻ്റെ ടൈറ്റിൽ സോങ് പുഷ്പാഞ്ജലികൾ എന്ന് തുടങ്ങുന്ന ടൈറ്റിൽ സോങ് അദ്ദേഹം പാടുകയുണ്ടായി. പക്ഷേ അത് ഉൾപ്പെടുത്തണം, സിനിമയിൽ ഉൾപ്പെടുത്തണം എന്ന തീരുമാനം വളരെ വൈകിയാണ് ഉണ്ടായത്. അതുകൊണ്ട് ഗായകരുടെ കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് കണ്ടില്ല. ഈ ഗാനമാണ്, അതായത് പുഷ്പാഞ്ജലികൾ എന്ന ഗാനമാണ് ചലച്ചിത്രത്തിൽ, അതായത് തിയേറ്ററുകളിൽ ആദ്യം കേട്ടത്. യേശുദാസിൻ്റെ ശബ്ദത്തിൽ ആദ്യം കേട്ട ഗാനം പുഷ്പാഞ്ജലികൾ എന്ന് തുടങ്ങുന്ന ടൈറ്റിൽ സോങ് ആണ്. അദ്ദേഹം ആദ്യം പാടിയ പാട്ട് ശ്രീനാരായണ ഗുരുവിൻ്റെ വരികളാണെങ്കിൽ പോലും ഒരു വർഷത്തോളം ആ ചലച്ചിത്രം ഇറങ്ങാൻ വൈകിയതിനാൽ വേലുത്തമ്പി ദളവയിലെ ടൈറ്റിൽ സോങ്ങാണ് തിയേറ്ററുകളിൽ ആദ്യം എത്തിയത്. അദ്ദേഹത്തിൻ്റെ അപ്പച്ചനടക്കം ഈ ഗാനമാണ് തിയേറ്ററുകളിൽ കേട്ടത് എന്നാണ് പറയുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ പേര് ഗായകരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നും അദ്ദേഹത്തിന് നേരിട്ട് സിനിമ കാണാൻ സാധിച്ചില്ല എന്നതും അദ്ദേഹം ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. ആദ്യം പാടിയ വരികളുടെ റെക്കോർഡിംഗ് ഇപ്പോൾ എവിടെയാണ് എന്നും അദ്ദേഹത്തിന് അറിയില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തുടക്കകാലത്ത് കുറേയൊക്കെ നിരാശാജനകമായ കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ സംഗീത ജീവിതത്തിൽ ഉണ്ടായത് എന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നു. അടുത്ത ചോദ്യം ഇതാണ്: തുടക്കകാലത്ത് നിലനിൽപ്പ് ഒരു പ്രശ്നമായിരുന്നു. കഷ്ടപ്പെട്ടും പട്ടിണി കിടന്നുമൊക്കെയായിരുന്നു പഠനം. അപ്പച്ചന് വളരെ അടുപ്പമുള്ളവർ സിനിമയിൽ ഉണ്ടായിരുന്നെങ്കിലും ഒരിക്കലും എനിക്ക് വേണ്ടി ശുപാർശ ചെയ്തിട്ടില്ല. ശുപാർശ ചെയ്യുക, റെക്കമെൻഡ് ചെയ്യുക. ആദ്യ പാട്ട് പാടാനായി ഞാൻ മദ്രാസിലേക്ക് പോകാനൊരുങ്ങുമ്പോൾ അദ്ദേഹം സുഖമില്ലാതെ കിടപ്പിലായിരുന്നു. വരുമാനമൊന്നുമില്ല, ഒപ്പം വരാനും കഴിയില്ല. എന്നെ ഒറ്റയ്ക്ക് വിടാൻ അമ്മച്ചിക്കും സങ്കടമായിരുന്നു. ടിക്കറ്റ് എടുക്കാൻ പോലും പണമില്ലാതെയാണ് ഞാൻ വീട്ടിൽ നിന്നിറങ്ങിയത്. ഫോർട്ട് കൊച്ചിയിലെ കൂട്ടുകാരനായ തങ്ങളാണ് എല്ലാറ്റിനും തുണയായി ഉണ്ടായിരുന്നത്. തങ്ങളുടെ ബാപ്പ തൈക്കാവു തങ്ങളും എൻ്റെ അപ്പച്ചനും അടുത്ത കൂട്ടുകാരായിരുന്നു. പള്ളുരുത്തിയിലെ ടാക്സി ഡ്രൈവർ മത്തായിയുടെ കാറുമായി വന്നാണ് തങ്ങൾ എന്നെ വില്ലിംഗ്ടൺ ഐലൻഡിലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. കയ്യിൽ ഒരു കാശുമില്ലാത്ത കാര്യം കാറിലിരുന്ന് തങ്ങളോട് പറഞ്ഞു. സങ്കടപ്പെടുമ്പോൾ എന്താ പിറുപിറുക്കുന്നതെന്നായി മത്തായി ചേട്ടൻ. കാര്യം പറഞ്ഞപ്പോൾ ഇനി അതും ഞാൻ തരണോ എന്നായി പരുക്കൻ ചോദ്യം. പക്ഷേ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ എനിക്ക് അദ്ദേഹം പോക്കറ്റിൽ നിന്ന് പതിനാറ് രൂപ ഒരു മടിയും കൂടാതെ എടുത്തു തന്നു. തിരിച്ചു കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ലാതെ ഒന്നും പ്രതീക്ഷിക്കാതെയാണ് അദ്ദേഹം അത് തന്നത്.
പതിനൊന്ന് രൂപയായിരുന്നു ടിക്കറ്റിനെന്നാണ് ഓർമ്മ. എന്തെങ്കിലും കഴിച്ചോ എന്ന് പോലും ഓർമ്മയില്ല. മനസ്സിൽ നിറയെ പാടാൻ പോകുന്ന പാട്ടായിരുന്നു. ലോക്കൽ കമ്പാർട്ട്മെന്റിൽ ചടഞ്ഞുകൂടി. മദ്രാസ് വരെ ഒറ്റയ്ക്കുള്ള യാത്ര എന്നെ അവശനാക്കിയിരുന്നു. മൈലാപ്പൂരിൽ ഒരു അമ്മാവൻ്റെ വീട്ടിലായിരുന്നു താമസം. അവിടെ എത്തിയ ഉടൻ പനി പിടിപെട്ടതോടെ തീരുമാനിച്ചിരുന്ന ദിവസം പാടാൻ പോകാനായില്ല. കാണുമ്പോൾ ഞാനൊരു കാരിരുമ്പ് എന്നൊരു പാട്ടാണ് എനിക്കായി നിശ്ചയിച്ചിരുന്നത്. ആ അവസരം നഷ്ടപ്പെട്ടതോടെ പിന്നെ അലച്ചിലിൻ്റെ ദിവസങ്ങൾ. ഒടുവിൽ എന്നെ വെറുതെ മടക്കി അയക്കുന്നതിൽ സങ്കടം തോന്നിയാണ് സംഗീത സംവിധായകൻ എം ബി ശ്രീനിവാസൻ സാർ നാലുവരി പാടിച്ചത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആ വരികൾ അതുവരെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. വേഗം തന്നെ പഠിച്ചു പാടാനായി. റെക്കോർഡിംഗ് കഴിഞ്ഞ് എങ്ങനെയുണ്ടെന്ന് എം ബി എസ് തിരക്കിയപ്പോൾ സൗണ്ട് എഞ്ചിനീയറായ കോടീശ്വര റാവു പറഞ്ഞത് പത്തു വർഷം കഴിഞ്ഞു പറയാം എന്നായിരുന്നു. ആദ്യകാലത്ത്, അതായത് ഗായകരുടെ എന്ന് മാത്രമല്ല ഏതൊരു കലാകാരൻ്റെയും നിലനിൽപ്പ് വളരെ പ്രശ്നമുള്ളത് തന്നെയായിരുന്നു. ഇന്നത്തെ പോലെ ഇന്നത്തെ വളർന്നു വരുന്ന കലാകാരന്മാർക്കോ പാട്ടുകാർക്കോ നിരവധി വേദികൾ ഇന്ന് ടി വിയിലും ടി വി ഷോയിലും ഒക്കെ നമുക്ക് ഇന്ന് ധാരാളമുണ്ട്. പക്ഷേ അതുപോലെ ആയിരുന്നില്ല പണ്ട് കാലത്ത്. അന്ന് അവരുടെ നിലനിൽപ്പ് തന്നെ വലിയ പ്രശ്നമായിരുന്നു. ഇവിടെ ഇദ്ദേഹത്തിൻ്റെ അപ്പച്ചന് സിനിമാ ലോകവുമായിട്ട് വലിയ അടുപ്പമുണ്ടായിരുന്നിട്ട് പോലും അദ്ദേഹം ഒരിക്കലും തൻ്റെ മകന് വേണ്ടി ആരോടും ശുപാർശ ചെയ്യാൻ പോയിട്ടില്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ആദ്യമായി മദ്രാസിലേക്ക് അദ്ദേഹം പാട്ടുപാടാനായി ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അപ്പച്ചൻ കിടപ്പിലായിരുന്നു. വളരെ ദാരിദ്ര്യമാണ്. പട്ടിണി കിടന്നും കഷ്ടപ്പെട്ടുമൊക്കെയാണ് അദ്ദേഹം തൻ്റെ പഠനം പൂർത്തിയാക്കിയത്. അങ്ങനെ പോകാനുള്ള മദ്രാസിലേക്ക് പോകാനുള്ള ടിക്കറ്റിനുള്ള കാശ് പോലും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ തങ്ങളുടെ അപ്പച്ചൻ ബാപ്പ അദ്ദേഹത്തെ സഹായിച്ചു. തൈക്കാവു തങ്ങൾ അദ്ദേഹം പള്ളുരുത്തിയിലെ ടാക്സി ഡ്രൈവറായ മത്തായിയുടെ കാറുമായിട്ട് വന്ന് അദ്ദേഹത്തെ വില്ലിംഗ്ടൺ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചു. ഈ യാത്രക്കിടയിലാണ് തൻ്റെ കയ്യിൽ കാശൊന്നുമില്ല എന്ന കാര്യം തങ്ങളോട് പറയുന്നത്. ഇങ്ങനെ സങ്കടപ്പെടുമ്പോൾ എന്താണ് പിറുപിറുക്കുന്നത് എന്ന് ഡ്രൈവറായ മത്തായി ചേട്ടൻ ചോദിച്ചു. കാര്യം പറഞ്ഞപ്പോൾ ഇനി അതും ഞാൻ തരണോ എന്നൊരു പരുക്കൻ ചോദ്യം, വളരെ റഫായിട്ടാണ് അദ്ദേഹം അത് ചോദിച്ചത്. പക്ഷേ അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിയത്, യേശുദാസിനെ അത്ഭുതപ്പെടുത്തിയത് ഒരു മടിയും കൂടാതെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ പതിനാറ് രൂപ യേശുദാസിനെ ഏൽപ്പിച്ചു എന്നുള്ളതാണ്. തികച്ചും അപരിചിതനാണ് അദ്ദേഹം. മത്തായി മത്തായി ചേട്ടൻ എന്ന് പറയുന്നത് സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറാണ്, മുമ്പ് കണ്ടിട്ടില്ല. എന്നാൽ പോലും ആ പയ്യൻ്റെ സങ്കടം കണ്ട് പതിനാറ് രൂപ ഒരു മടിയും കൂടാതെ എടുത്തു കൊടുത്തു. തനിക്കത് തിരിച്ചു കിട്ടുമെന്ന ഒരു പ്രതീക്ഷയും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല.
അങ്ങനെ പാടാൻ അദ്ദേഹം ചെല്ലുന്നു. വളരെ ദുർഘടം നിറഞ്ഞ യാത്ര. ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ ചടഞ്ഞുകൂടിയിരുന്നു. മദ്രാസിലെത്തിയപ്പോഴേക്കും അദ്ദേഹം അവശനായിരുന്നു. മനസ്സിൽ മുഴുവൻ പാടുന്ന പാട്ടിനെക്കുറിച്ചായിരുന്നു ചിന്ത. കാണുമ്പോൾ ഞാനൊരു കാരിരുമ്പ് എന്ന പാട്ടാണ് എന്ന് അദ്ദേഹം ഇപ്പോഴും ഓർക്കുന്നുണ്ട്. പക്ഷേ മദ്രാസിലെത്തിയപ്പോൾ പനി പിടിച്ചതിനാൽ നിശ്ചയിക്കപ്പെട്ട ദിവസം ആ പാട്ട് പാടാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അങ്ങനെ ആ അവസരം നഷ്ടപ്പെട്ടു. പിന്നീട് അദ്ദേഹത്തിന് അലച്ചിലിൻ്റെ ദിവസങ്ങളായിരുന്നു. അങ്ങനെ അവസരങ്ങളൊന്നും കിട്ടാതെ മടങ്ങിപ്പോകാനുള്ള തയ്യാറെടുപ്പിലായിരിക്കണം. ആ സമയത്താണ് സംഗീത സംവിധായകനായ എം ബി ശ്രീനിവാസൻ സാർ ശ്രീനാരായണ ഗുരുവിൻ്റെ ആ നാല് വരി പാടിക്കുന്നത്. ആ വരികൾ പാടിക്കഴിഞ്ഞ് അദ്ദേഹം നേരത്തെ പറഞ്ഞു, അതപ്പോൾ തന്നെ കേൾപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എങ്ങനെയുണ്ടായിരുന്നു എന്ന് സൗണ്ട് എഞ്ചിനീയറോട് അദ്ദേഹം ചോദിച്ചപ്പോൾ അദ്ദേഹം ഈ കോടീശ്വര റാവു, സൗണ്ട് എഞ്ചിനീയറായ കോടീശ്വര റാവു പറഞ്ഞത് പത്ത് വർഷം കഴിഞ്ഞ് പറയാമെന്നാണ്. ആ വരികളിൽ കുറേ കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. ഒരു പാട്ടുകാരൻ്റെ നിലനിൽപ്പ് എന്നുള്ളത് ആ കുറച്ചു കാലത്തേക്ക് മാത്രമല്ല. അദ്ദേഹത്തിൻ്റെ പാട്ട് കേൾക്കുന്നു, കേൾവിക്കാർ അത് ആസ്വദിക്കുന്നു, പ്രേക്ഷകർ അത് ആസ്വദിക്കുന്നു, അതോടുകൂടി അത് കഴിയലല്ല. പത്തു വർഷം കഴിഞ്ഞാലും ആ പാട്ടുകാരൻ അല്ലെങ്കിൽ ആ ഗായകൻ, ആ കലാകാരൻ ഓർമ്മിക്കപ്പെടുന്നുണ്ടെങ്കിൽ അവിടെയാണ് ആ കലാകാരൻ്റെ വിജയം. അതായിരിക്കണം ആ സൗണ്ട് എഞ്ചിനീയറായിട്ടുള്ള കോടീശ്വര റാവു അത്തരത്തിലൊരു മറുപടി പറഞ്ഞത്. ആദ്യം കേൾക്കുമ്പോൾ അത് നിരാശാജനകമായി തോന്നിയെങ്കിലും ഇന്ന് ഈ പ്രായത്തിലും അദ്ദേഹത്തിന് യേശുദാസിന് പകരക്കാരനില്ല എന്ന് പറയുമ്പോൾ ഈ വാക്ക് എത്രമാത്രം പ്രസക്തമായിരുന്നു എന്ന് ഓർക്കണം. പത്ത് വർഷമല്ല, എത്ര കാലങ്ങൾ കഴിഞ്ഞാലും സംഗീതം നിലനിൽക്കുന്നിടത്തോളം അദ്ദേഹം അല്ലെങ്കിൽ സംഗീതത്തിന് ആസ്വാദകരുള്ളിടത്തോളം കാലം യേശുദാസ് എന്നും ഓർമ്മിക്കപ്പെടുമെന്ന് തന്നെയാണ് പറയേണ്ടത്. തുടർന്ന് വായിക്കാം. അപ്പച്ചൻ മരിച്ച സമയത്ത് ആശുപത്രിയിൽ നിന്ന് മൃതദേഹം വിട്ടുകിട്ടാൻ ബില്ലടയ്ക്കാനായി പണമില്ലാതെ ഓടിയപ്പോൾ എണ്ണൂറ് രൂപ തന്ന് സഹായിച്ചത് പി ഭാസ്കരൻ മാഷാണ്. മത്തായി പതിനാറ് രൂപ തന്ന പോലെ ഒന്നും പ്രതീക്ഷിക്കാതെയാണ് മാഷും ആ പണം തന്നത്. ആ രണ്ടു കടങ്ങളും ജീവിതത്തിലെ വലിയ കടപ്പാടുകളാണ്. അപ്പച്ചൻ്റെ അനുഭവം പ്രതിഫലം കൃത്യമായി വാങ്ങണമെന്ന് എന്നെ പഠിപ്പിക്കുന്നതായിരുന്നു. സമ്പാദിച്ചതൊന്നും അനാവശ്യമായി ചെലവഴിച്ചിട്ടില്ല. പ്രതിഫലം വാങ്ങാതെ സ്ഥിരമായി പാടുന്ന സംഗീതവേദികളുണ്ട്. പാടുമ്പോൾ മനസംതൃപ്തിയാണ് പ്രധാനം. ചില നഷ്ടപ്പെടലുകൾ പിന്നീട് വരാനുള്ള വലിയ നേട്ടങ്ങളുടെ സൂചനയാണെന്ന് നമുക്ക് ഈ അഭിമുഖത്തിൽ നിന്ന് മനസ്സിലാക്കാം. ആദ്യകാലത്തൊക്കെ അദ്ദേഹം വളരെയധികം കഷ്ടപ്പെട്ടിരുന്നുവെങ്കിലും പിന്നീട് സംഗീത ചരിത്രത്തിൻ്റെ ഭാഗമായി മാറുകയായിരുന്നു അദ്ദേഹം. ആദ്യം ലഭിച്ച അവസരങ്ങൾ വേണ്ടത്ര ഉപയോഗിക്കാൻ സാധിച്ചില്ലെങ്കിലും അർഹതയുണ്ടെങ്കിൽ ആദരിക്കപ്പെടും എന്നതുകൂടിയാണ് യേശുദാസിൻ്റെ ജീവിതം നമുക്ക് കാണിച്ചു തരുന്നത്. ജീവിതത്തിൽ നിർണായകമായ ഘട്ടങ്ങളിൽ, അതായത് അപ്പച്ചൻ മരിച്ചതിന് ശേഷം ആ ഹോസ്പിറ്റൽ ബില്ലടയ്ക്കാൻ കഴിയാതെ കഷ്ടപ്പെടുന്ന അവസരത്തിൽ ഭാസ്കരൻ മാഷാണ് അദ്ദേഹത്തിന് എണ്ണൂറ് രൂപ നൽകി സഹായിക്കുന്നത്. അത് അദ്ദേഹത്തിന് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. ഏതുപോലെ മുമ്പ് മത്തായി അദ്ദേഹത്തിന് പതിനാറ് രൂപ നൽകിയതുപോലെ ഒന്നും പ്രതീക്ഷിക്കാതെയാണ് ഇവിടെ ഭാസ്കരൻ മാഷും അത് നൽകിയത്. അപ്പോൾ അത്തരം ജീവിതത്തിൽ നിർണായകമായ ഘട്ടങ്ങളിൽ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടപ്പോൾ എത്തിയ സഹായങ്ങളാണ് ജീവിതത്തിൽ പണത്തിൻ്റെ മൂല്യത്തെക്കുറിച്ച് ശരിയായ ബോധ്യം അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുത്തതെന്ന് ഈ പാഠഭാഗത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അച്ഛൻ്റെ മരണസമയത്ത് ആശുപത്രി ബില്ലടയ്ക്കാൻ പണം നൽകിയ പി ഭാസ്കരൻ മാഷും പാടാൻ പോകുമ്പോൾ യാത്രാ ചെലവ് നൽകിയ മത്തായിയുമാണ് ആ ബോധ്യം നൽകിയത്. ഒരിക്കലും വീട്ടി തീർക്കാൻ പറ്റാത്ത വലിയ കടവും കടപ്പാടുമാണ് അതെന്ന് യേശുദാസ് ഈ രണ്ടു കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ജീവിതം പഠിപ്പിച്ച മൂല്യങ്ങളാണ് ഏറ്റവും വലിയ സമ്പാദ്യമെന്ന തിരിച്ചറിവ് യേശുദാസിൻ്റെ അനുഭവം നമ്മളിൽ ഉണ്ടാക്കുന്നുമുണ്ട്. ഇനി നമുക്ക് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. കണ്ടെത്താൻ പറയാം. രണ്ടു കടങ്ങളും ജീവിതത്തിലെ വലിയ കടപ്പാടുകളാണ്. രണ്ടു കടങ്ങൾ ഏതെല്ലാമാണെന്ന് കണ്ടെത്തുക. ഇത്തരത്തിലുള്ള കടപ്പാടുകളെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുണ്ടോ? പരസ്പരം പങ്കുവയ്ക്കൂ. യേശുദാസ് ആദ്യ പാട്ട് പാടാനായി മദ്രാസിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ അപ്പച്ചൻ കിടപ്പിലായിരുന്നു. വരുമാനമൊന്നുമില്ലാത്തതിനാൽ ടിക്കറ്റ് എടുക്കാൻ പോലും പണമില്ലാതെയാണ് അദ്ദേഹം വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. യേശുദാസിൻ്റെ കൂട്ടുകാരനായ തങ്ങളുടെ അപ്പച്ചൻ ഏർപ്പാടാക്കിയ പള്ളുരുത്തിയിലെ ടാക്സി ഡ്രൈവർ മത്തായിയുടെ കാറിലാണ് അന്ന് അദ്ദേഹം വില്ലിംഗ്ടൺ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. കയ്യിൽ ഒരു കാശുമില്ലാത്ത കാര്യം കാറിലിരുന്ന് പറഞ്ഞപ്പോൾ മത്തായി ചേട്ടൻ ആദ്യം പരുക്കനായി പെരുമാറിയെങ്കിലും റെയിൽവേ സ്റ്റേഷൻ എത്തിയപ്പോൾ അദ്ദേഹം പോക്കറ്റിൽ നിന്ന് യാതൊരു മടിയും കൂടാതെ പതിനാറ് രൂപ എടുത്തുകൊടുത്തു. തിരിച്ചു കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ലാതെ ഒന്നും പ്രതീക്ഷിക്കാതെയാണ് മത്തായി ചേട്ടൻ അന്നത് അദ്ദേഹത്തിന് നൽകിയത്. അപ്പച്ചൻ്റെ മരണസമയത്ത് ആശുപത്രി ബില്ലടയ്ക്കാൻ പണമില്ലാതെ ഓടി നടന്നപ്പോൾ എണ്ണൂറ് രൂപ കൊടുത്ത് യേശുദാസിനെ സഹായിച്ചത് പി ഭാസ്കരൻ മാഷാണ്. ഒന്നും പ്രതീക്ഷിക്കാതെയാണ് മാഷും ആ പണം അന്ന് അദ്ദേഹത്തിന് നൽകിയത്. ഈ രണ്ട് അനു അനുഭവങ്ങളെക്കുറിച്ചാണ്, കടപ്പാടുകളെക്കുറിച്ചാണ് പാഠഭാഗത്ത് പറയുന്നത്. ഈ കടപ്പാടുകളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം സ്വതന്ത്രമായി നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഈ ഉത്തരത്തോടൊപ്പം ചേർത്ത് ഈ ചോദ്യത്തിനുള്ള ഉത്തരം പൂർത്തിയാക്കാവുന്നതാണ്.
അടുത്ത ചോദ്യം ഗാനാലാപനമാണ്. യേശുദാസ് ആലപിച്ച ഗാനങ്ങളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗാനങ്ങൾ ഏതൊക്കെയാണ്? ഇഷ്ടപ്പെടാനുള്ള കാരണം കൂടി പറയുക. ക്ലാസ്സിൽ സംഘമായോ വ്യക്തിഗതമായോ ആലപിക്കുക. ലഭ്യമായ വാദ്യോപകരണങ്ങളും ഉപയോഗിക്കുമല്ലോ. യേശുദാസിൻ്റെ നിരവധി ഹൃദയസ്പർശിയായ മെലോഡിയസ് ആയിട്ടുള്ള പാട്ടുകൾ ധാരാളമുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ ഏതാണെന്ന് പട്ടികപ്പെടുത്തുക, അതിനുള്ള കാരണങ്ങൾ രേഖപ്പെടുത്തുക. ക്ലാസ്സിൽ അത് വ്യക്തിഗതമായോ ഗ്രൂപ്പായോ അവതരിപ്പിക്കാനുള്ളതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. സ്വാഭിപ്രായം വ്യക്തമാക്കാം. ഓരോ വ്യക്തിയുടെയും വിജയത്തിന് പിന്നിൽ നിരവധി ആളുകളുടെ സഹനത്തിൻ്റെയും കരുതലിൻ്റെയും കരങ്ങളുണ്ട്. പാഠഭാഗത്തെ ആസ്പദമാക്കി സ്വാഭിപ്രായം വ്യക്തമാക്കുക. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിന് പിന്നിൽ നിരവധി ആളുകളുടെ സഹനവും കരുതലും നിറഞ്ഞ കരങ്ങളാണ് നിലകൊള്ളുന്നത്. മാതാപിതാക്കളുടെ ത്യാഗം, അധ്യാപകരുടെ മാർഗനിർദ്ദേശം, സുഹൃത്തുക്കളുടെ പിന്തുണ, സമൂഹത്തിൻ്റെ പങ്ക് ഇവയൊക്കെയാണ് ഒരാളുടെ വളർച്ചയ്ക്ക് അടിത്തറയാകുന്നത്. ജീവിതത്തിലെ വിജയങ്ങളോ നേട്ടങ്ങളോ ഒരാളുടെ മാത്രം പരിശ്രമത്തിൻ്റെ ഫലം മാത്രമല്ല. സാമ്പത്തികമായും ശാരീരികമായും കൈത്താങ്ങലുകൾ ലഭിച്ചവരാണ് നമ്മളിൽ പലരും. മാനസികമായ ധൈര്യം, പ്രോത്സാഹനം, പിന്തുണ, കരുതൽ എന്നിവയും ഫലപ്രദമായി ലഭിച്ചിട്ടുണ്ട്. ഭൂരിഭാഗം ആളുകളും അതിൻ്റെ നന്ദിയും കടപ്പാടും പ്രകടിപ്പിക്കുകയും കാത്തു സൂക്ഷിക്കുകയും ചെയ്യാറുണ്ട്. പാഠഭാഗത്തിൽ ടാക്സി ഡ്രൈവറായ മത്തായി ചേട്ടനും ഭാസ്കരൻ മാഷും നൽകിയ സഹായങ്ങളെ യേശുദാസ് പാടിവീട്ടാത്ത കടങ്ങളായി വർഷങ്ങൾക്ക് ശേഷവും സ്മരിക്കുന്നു. അതിനാൽ നമ്മെ വളർത്തിയെടുത്ത ആ കൈകളെ ഒരിക്കലും മറക്കാതിരിക്കുക എന്നതാണ് ജീവിത പാഠം. അടുത്ത ചോദ്യം ലഘുവാക്യങ്ങളാക്കാം. അപ്പച്ചന് വളരെ അടുപ്പമുള്ളവർ സിനിമയിൽ ഉണ്ടായിരുന്നെങ്കിലും ഒരിക്കലും എനിക്ക് വേണ്ടി ശുപാർശ ചെയ്തിട്ടില്ല. അർത്ഥവ്യത്യാസം വരാതെ രണ്ട് വാക്യങ്ങളാക്കുക. ഇത്തരത്തിലുള്ള കൂടുതൽ വാക്യങ്ങൾ പാഠഭാഗങ്ങളിൽ നിന്ന് കണ്ടെത്തി അവയെ ലഘുവാക്യങ്ങളാക്കുക. രണ്ട് അർത്ഥം വരുന്ന, ആശയം വരുന്ന വാചകങ്ങളെ കൂട്ടിയിണക്കാനായി ഉപയോഗിക്കുന്ന പദങ്ങളാണ് എങ്കിലും, എന്നാലും തുടങ്ങിയ പദങ്ങൾ. ഇവിടെ അത്തരത്തിൽ ചേർത്തിട്ടുണ്ട് ഉണ്ടായിരുന്നെങ്കിലും. അതാണ് രണ്ട് ആശയങ്ങളെ കണക്ട് ചെയ്യുന്ന വാക്ക്. അപ്പോൾ അത് അതിനെ മുറിച്ചുകൊണ്ട് അതിനെ മാറ്റിക്കൊണ്ട് നമുക്കിതിനെ രണ്ട് വാചകങ്ങളാക്കാം. അപ്പച്ചന് വളരെ അടുപ്പമുള്ളവർ സിനിമയിൽ ഉണ്ടായിരുന്നു, എന്നാലും അല്ലെങ്കിൽ എങ്കിലും ഒരിക്കലും എനിക്ക് വേണ്ടി ശുപാർശ ചെയ്തിട്ടില്ല എന്നിങ്ങനെ രണ്ട് വാക്യമാക്കാം. ഇതുപോലെ കൂടുതൽ വരികൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി തയ്യാറാക്കാവുന്നതാണ്.
അടുത്ത ചോദ്യം ഡിജിറ്റൽ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാനാണ്. നിങ്ങളുടെ പ്രദേശത്തുള്ള കലാപ്രവർത്തകരുമായി അഭിമുഖ സംഭാഷണം നടത്തി അവരുടെ ജീവിതരേഖ, കലാരംഗത്തെ സംഭാവനകൾ, നേടിയ പുരസ്കാരങ്ങൾ എന്നിവ ശേഖരിച്ച് ഡിജിറ്റൽ മാധ്യമത്തിൽ പ്രസിദ്ധീകരിക്കാനുള്ള ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുക. വ്യക്തിഗതമായി തയ്യാറാക്കിയ ജീവചരിത്രക്കുറിപ്പ് ഗ്രൂപ്പിൽ വായിച്ച് ചർച്ച ചെയ്ത് മെച്ചപ്പെടുത്തുക. ഗ്രൂപ്പിൽ രൂപപ്പെട്ട രചനയെ അക്ഷരം, പദം, വാക്യം, ആശയം എന്നീ തലങ്ങളിൽ എഡിറ്റ് ചെയ്യുക. അപ്പോൾ ഡിജിറ്റൽ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുന്നതിന് മുമ്പായി എന്താണ് ചെയ്യേണ്ടത്? അഭിമുഖ സംഭാഷണം നടത്താനാണ്. അഭിമുഖ സംഭാഷണം നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അഭിമുഖം നടത്തുന്ന വ്യക്തിയെക്കുറിച്ചുള്ള വിശദമായ ധാരണ ഉണ്ടായിരിക്കണം. സമൂഹത്തിന് ആ വ്യക്തി നൽകിയ സംഭാവനകൾ എന്തൊക്കെയാണ്, കലാകാരൻ്റെ വ്യക്തി വിവരങ്ങൾ, കുടുംബം, ജീവിതം, ഇതര മേഖലകൾ എന്നിവയെക്കുറിച്ചുള്ള ധാരണകൾ ഉണ്ടായിരിക്കണം. അദ്ദേഹത്തെ സ്വാധീനിച്ച മറ്റു വ്യക്തികൾ ആരൊക്കെയാണ്, അവർക്ക് ലഭിച്ച അംഗീകാരങ്ങൾ, ബഹുമതികൾ എന്നിവയെക്കുറിച്ചൊക്കെ വിശദമായിട്ടുള്ള അറിവ് അഭിമുഖം നടത്തുന്ന ആൾക്ക് ഉണ്ടായിരിക്കണം. ഇനി ചോദ്യാവലി തയ്യാറാക്കുകയാണ്. അഭിമുഖത്തിനു വേണ്ടുന്ന ചോദ്യാവലി തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ്? വിഷയത്തെ കേന്ദ്രീകരിച്ചുള്ള ലഘു ചോദ്യങ്ങളായിരിക്കണം. ആവശ്യമുള്ള ഉത്തരങ്ങൾ ലഭിക്കാനുള്ള ചോദ്യങ്ങൾ മാത്രം നിർമ്മിക്കുക. ആലങ്കാരികതയോ വളച്ചുകെട്ടലുകളോ ചോദ്യങ്ങളിൽ ഒഴിവാക്കുക. വ്യക്തിപരമായ വിഷമങ്ങളോ അതൃപ്തിയോ ഉണ്ടാക്കുന്ന ചോദ്യങ്ങൾ ഒഴിവാക്കുക. ചോദ്യകർത്താവിനേക്കാൾ ഉത്തരം പറയുന്ന ആൾക്ക് കൂടുതൽ സമയം നൽകുക. ടെലിവിഷനിൽ സംപ്രേക്ഷണം ചെയ്യുന്ന അഭിമുഖങ്ങളാണെങ്കിൽ പ്രേക്ഷകന്റെ അഭിരുചിയും കണക്കിലെടുക്കണം. ഈ രീതിയിൽ വേണം ചോദ്യാവലി തയ്യാറാക്കാൻ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. സി ആർ ഓമനക്കുട്ടൻ്റെ കഥകൾ എന്ന കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളൊരു ഭാഗമാണ് അടുത്ത ചോദ്യമായി കൊടുത്തിരിക്കുന്നത്. അതിന് പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കാനാണ് ചോദ്യം. നിങ്ങൾ ചോറ് തന്നെന്ന് വെച്ച് നിങ്ങൾ പാട്ട് നിർത്താൻ പറഞ്ഞാൽ ഞാൻ നിർത്തില്ല. നിങ്ങൾ ചോറ് തന്നതിന് നിങ്ങൾ പറയുന്ന പാട്ട് ഞാനൊട്ട് പാടുകയുമില്ല. ഗായകന്റെ ഈ വാക്കുകൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പ്രഖ്യാപനമായി മാറുന്നത് എങ്ങനെയെന്ന് ചർച്ച ചെയ്ത് പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കുക. മലയാളിയുടെ എക്കാലത്തെയും പ്രിയ ഗായകനായ മെഹബൂബിൻ്റെ ജീവിതാവസ്ഥ വെളിപ്പെടുത്തുന്ന സി ആർ ഓമനക്കുട്ടൻ്റെ ഒരു ഓർമ്മക്കുറിപ്പാണിത്. വർഷങ്ങൾക്ക് മുമ്പ് അല്പശമ്പളം മാത്രം ലഭിച്ചിരുന്ന ജോലിയുമായി ലോഡ്ജിൽ കൂട്ടുകാർക്കൊപ്പം കഴിയുന്ന അവസരത്തിൽ ദൈനംദിന ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ട് നേരിടുന്ന ദിവസങ്ങളിലൊന്നിൽ അപ്രതീക്ഷിതമായി മുഷിഞ്ഞ വസ്ത്രവും ക്ഷീണിച്ച രൂപവുമായി ഒരു മധ്യവയസ്കൻ മുറിയിലേക്ക് കടന്നുവരുന്നു. ചോറു തന്നാൽ പകരം പാട്ടുപാടാം എന്ന് ദയനീയതയോ വിനയമോ ഇല്ലാത്ത ശബ്ദത്തിൽ അദ്ദേഹം പറയുന്നു. ഇതിൽ കൗതുകം തോന്നിയ ചെറുപ്പക്കാർ അദ്ദേഹത്തിന് ഭക്ഷണം നൽകുകയും തുടർന്ന് അയാൾ കീർത്തനങ്ങളും സിനിമാ പാട്ടുകളും പാടുകയും ചെയ്തു. മനോഹരമായ ഗാനങ്ങൾ കേട്ട് അവർ അയാളെ പ്രോത്സാഹിപ്പിച്ചു.
പിന്നീട് ചെറുപ്പക്കാർ പാടാനാവശ്യപ്പെട്ട പാട്ടുകൾ പാടാതെ തനിക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ അയാൾ പാടിയപ്പോൾ ചെറുപ്പക്കാർ അതൃപ്തിയോടും അമർഷത്തോടും പാട്ട് നിർത്താൻ ആവശ്യപ്പെട്ടു. അപ്പോഴുള്ള അയാളുടെ പ്രതികരണമാണിത്. അവനവൻ്റെ കഴിവിലുള്ള വിശ്വാസമാണ് ഏറ്റവും പ്രധാനം. പണം, പട്ടിണി ഇവ വ്യക്തിത്വത്തിനെയോ സ്വാതന്ത്ര്യത്തിനെയോ വിലയിരുത്താനുള്ളതല്ല എന്ന് ഈ മറുപടിയിൽ നിന്ന് മനസ്സിലാക്കാം. കലാകാരനെ സംബന്ധിച്ചിടത്തോളം പ്രതിഭ തന്നെയാണ് അവൻ്റെ മൂല്യം. വേഷവും രൂപവും നോക്കി ആരെയും വിലയിരുത്താൻ പാടില്ല. അഭിപ്രായ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം, നിലപാടിലുള്ള സ്വാതന്ത്ര്യം എന്നിവ ഭരണഘടന തന്നെ വിഭാവനം ചെയ്തിട്ടുണ്ട്. ദാരിദ്ര്യത്തിൻ്റെയോ സഹതാപത്തിൻ്റെയോ മുന്നിൽ പണയപ്പെടുത്താത്ത ആത്മവിശ്വാസവും സ്വാതന്ത്ര്യബോധവും തൻ്റെ വാക്കുകളിലൂടെ പ്രകടിപ്പിച്ച ആ മധ്യവയസ്കൻ മെഹബൂബ് എന്ന അനശ്വര ഗായകനാണെന്ന് വെളിപ്പെടുന്നുമുണ്ട്. പാഠഭാഗത്തിൻ്റെ ആശയവും തുടർന്നുള്ള പഠന പ്രവർത്തനങ്ങളും ഏവരും ശ്രദ്ധിച്ചു കാണുമെന്ന് കരുതുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.